ജില്ലാ പഞ്ചായത്ത് നെന്മാറ ഡിവിഷനിൽ ഇപ്രാവശ്യം ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. എൽ ഡി എഫിന് പ്രാമുഖ്യമുള്ള ഡിവിഷനാണിത്. കഴിഞ്ഞ തവണ സി പി ഐയിലെ ആർ ചന്ദ്രനാണ് വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മത്സരത്തെക്കുറിച്ച് U T V cameraman Sukesh വല്ലങ്ങിയോടൊപ്പം news ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം.
എഴുന്നൂറിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആർ ചന്ദ്രൻ വിജയിച്ചത്. പ്രദീപ് നെന്മാറയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. യു ഡി എഫിലെ കെ വി ഗോപാലകൃഷ്ണനെ ഒരിക്കൽ ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കെ വി ശ്രീധരനായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി ഐയിലെ K N Mohanan, U D F സ്ഥാനാർത്ഥിയായി കോൺഗ്രസിലെ K G Eldho, N D A സ്ഥാനാർത്ഥിയായി ബി ജെ പിയിലെ വി കെ രാജേഷ് എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചനാതീതമാണെന്ന് ചിലർ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും വികസന തുടർച്ചയുണ്ടാകുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എൻ മോഹനൻ പറഞ്ഞു.
അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ഇന്ന് ഈ വാർഡിൽ മുഴുവനുള്ളത്. എല്ലാ ഇവിടെ പോകുമ്പോഴും വളരെ ശുഭമായ പ്രതീക്ഷകളാണ് ഞങ്ങൾക്കുള്ളത്. ജില്ലയ്ക്കും അതുപോലെ തന്നെ ബ്ലോക്കിലേക്കും ഗ്രാമപഞ്ചായത്തിലേക്കും ഒക്കെ തന്നെ നിർത്തുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാനുള്ള നല്ല ശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. പോകുന്നവിടെയൊക്കെ എല്ലാ വോട്ടർമാരും നമുക്ക് വേണ്ട പൂർണ്ണമായ സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. അത് ഇനിയും തുടർന്ന് ഉള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരുപാട് സഹായകരമാവും. ധാരാളം വികസന പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടത്തിയിട്ടുണ്ട്. വീടില്ലാത്തവർക്കെല്ലാം വീട് കൊടുക്കലും ഭൂമിയില്ലാത്തവർക്കെല്ലാം ഭൂമി കൊടുക്കലും പെൻഷൻ വർദ്ധിപ്പിക്കലും അതൊക്കെ തന്നെ ജനമനസ്സുകളിൽ മായാതെ നിൽക്കുന്നു. അവരോടൊപ്പം നിൽക്കുന്ന, അവരെ സഹായിക്കുന്ന എൽ ഡി എഫിന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കാൻ അവർ സന്നദ്ധരായി കഴിഞ്ഞു. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പാർട്ടികളും ഞങ്ങളുമെല്ലാം ഉള്ളത്.
ആർ ചന്ദ്രൻ നെന്മാറ ഡിവിഷനിൽ നടത്തിയ വികസനം വിജയത്തിന് കാരണമാകുമെന്ന് മോഹനൻ വിലയിരുത്തി. ഒരു വികസനവും ഇവിടെ നടന്നിട്ടില്ലെന്നും കെ വി ഗോപാലകൃഷ്ണൻ കൊണ്ടുവന്ന നേട്ടമല്ലാതെ മറ്റൊന്നും കാണാനാവില്ലെന്നും യു ഡി എഫിലെ കെ ജി എൽദോ പ്രതികരിച്ചു.
ഈ ഗവൺമെൻറ്, ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നടപടികൾ, ഈ നാട്ടിലുണ്ടായിട്ടുള്ള പ്രയാസങ്ങൾ, ശബരിമലയിൽ ഉൾപ്പെടെയുള്ള വിശ്വാസി സമൂഹത്തെ ആകെ കളങ്കപ്പെടുത്തിയിട്ടുള്ള ഈ വലിയ അഴിമതിയും സ്വർണ്ണക്കൊള്ളയും ഒക്കെ നടത്തിയിട്ടുള്ള പശ്ചാത്തലത്തിൽ ജനങ്ങളാകെ വലിയ പ്രതിഷേധത്തിലാണ് ഈ ഗവൺമെൻറ്റിനെതിരെ. അതുകൊണ്ട് തന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വളരെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യവും നമ്മുടെ നാട്ടിലുണ്ട്. ജനങ്ങൾ ആവേശത്തോടെ, ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, കർഷകർ, കർഷക തൊഴിലാളികൾ എല്ലാവരും ആവേശത്തോടെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഡിവിഷൻ മലയോര മേഖല വല്ലാതെ നിൽക്കുന്നൊരു പ്രദേശമാണ്. മലയോര മേഖലയിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തത്ര പ്രയാസം നിൽക്കുകയാണ്. ആ പ്രയാസത്തിന് നടുവിലെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ എല്ലാ സമരങ്ങളിലും അവരുടെ എല്ലാ പോരാട്ടങ്ങളിലും അവരോടൊപ്പം നിന്ന ഒരു പൊതുപ്രവർത്തകനാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എടുത്തോളം അവർക്ക് വലിയ ആവേശത്തോടെ പിന്തുണ കൊടുത്ത് മുമ്പോട്ട് പോയതാണ്. ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷന് കീഴിൽ ഒരു തരത്തിലുമുള്ള വലിയ വികസനം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നടത്തുവാൻ ഇടതുപക്ഷ പ്രവർത്തകരുടെ ഭാഗമായിട്ടുള്ള പ്രതിനിധികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നും ജനങ്ങളുടെ ഇടയിൽ ഒരു വലിയ പ്രതിഷേധം നിർത്തുന്ന ഒരു സാഹചര്യമാണ്.
രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് തങ്ങളുടേതെന്നും ഇപ്രാവശ്യം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത്ഭുതമുണ്ടാവുമെന്നും ബി ജെ പി സ്ഥാനാർത്ഥി വി കെ രാജേഷ് പറഞ്ഞു.
ഞാൻ രാജേഷ്, നെന്മാറ ഡിവിഷൻ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു.
രാജേഷ്.
ബി ജെ പിയുടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വികസനങ്ങൾ, പാവപ്പെട്ടവർക്ക് കോടിക്കണക്കിന് വീട്, ബാങ്ക് അക്കൗണ്ട്, അതുമാതിരി തന്നെ ദേശീയ പാതാ വികസനം, ദേശീയ പാതാ വികസനം, റെയിൽവേ നവീകരണം, ഇങ്ങനെയുള്ള പദ്ധതികളിലൂടെ, പിന്നെ ഭീകരവാദത്തിനെതിരെ നമ്മുടെ ശക്തമായ തിരിച്ചടി മൂലം രാജ്യത്തിൻ്റെ യശസ്സ് ഉയർത്തിപ്പിടിച്ചു നമ്മുടെ പ്രധാനമന്ത്രി.
ആയുഷ്മാൻ ഭാ ആയുഷ്മാൻ ഭാരത്, ഓപ്പറേഷൻ സിന്ദൂർ,
പിന്നെ പാവപ്പെട്ടവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും എത്തി എത്തിക്കുന്നുണ്ട്. അത് പലതും തടയപ്പെടുന്നു. രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയ പ്രധാനമായിട്ടുള്ള ആയുഷ്മാൻ ഭാരത് അങ്ങനെയുള്ള പരിപാടികൾ ഒരുപാട് നടപ്പാക്കിയതിൻ്റെ പേരിൽ കോടിക്കണക്കിന് പാവങ്ങൾക്ക് വീട് കിട്ടിയിട്ടുണ്ട്.
പ്രധാനമായിട്ടും ആയുഷ്മാൻ ആയുഷ്മാൻ ഭാരത്.
വിജയപരാജയവും അത്ഭുതവുമെല്ലാം കാത്തിരിക്കുകയാണ് വോട്ടർമാർ. U T V news, Palakkad.